WONDER ONE കൃഷി അറിവുകളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് കമുക് കൃഷിയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ഞാനിതിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ മോഹിൻ നഗർ കമുകാണ് വെച്ചത്, എന്നാൽ വച്ച അടയ്ക്കാമരത്തിലെല്ലാം വിവിധ തരത്തിലുള്ള അടയ്ക്കകളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരടയ്ക്കാമരത്തിലുണ്ടാകുന്ന ടൈപ്പല്ല തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അടയ്ക്കാമരത്തിലുണ്ടായിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് സംഭവിച്ച സം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമുകിൻ തൈ നമ്മൾ വാങ്ങുമ്പോൾ നേഴ്സറിയിൽ നിന്ന് സാധാരണ വാങ്ങിച്ച് വയ്ക്കും. പക്ഷേ അത് അവർ തരുമ്പോൾ കമുകിൻ തൈ ഇപ്പോൾ മോഹിൻ നഗറാണെങ്കിൽ മോഹിൻ നഗർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് തരുന്നത്, മോഹിൻ നഗർ തന്നെയാണ്. പക്ഷേ ഈ വിത്തടയ്ക്ക ശേഖരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപാകത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്താണ് ഈ വിത്തടയ്ക്ക ശേഖരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോഹിൻ നഗർ മാത്രം വെച്ചിട്ടുള്ള ഒരു തോട്ടത്തിൽ നിന്നാണ് നമ്മൾ വിത്തടയ്ക്ക ശേഖരിക്കേണ്ടത്. അത് ശേഖരിക്കുമ്പോൾ തന്നെ ആ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന അടയ്ക്കാമരങ്ങളുടെ കാച്ചു കിടക്കുന്ന നല്ല അടയ്ക്ക നോക്കി നമ്മൾ ശേഖരിച്ചെടുക്കേണ്ടത്. പലപ്പോഴും അങ്ങനെ ചെയ്യാതെ മൊത്തം ഉള്ള തോട്ടത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് കിട്ടുന്ന അടയ്ക്ക ശേഖരിച്ച് കൊണ്ടുപോയി പാകുന്ന ഒരു സിസ്റ്റമാണ് പല സ്ഥലത്തും കാണുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, തോട്ടത്തിൻ്റെ എൻഡിൽ വരുന്ന കമുകിൽ അതിന് തൊട്ടപ്പുറത്തുള്ള പറമ്പിലോ അല്ലെങ്കിൽ തോട്ടത്തിലോ ഉള്ള കമുകിൻ്റെ ആ പരാഗണ രേണുക്കൾ ഇതിൽ ക്രോസ് പരാഗണം വഴി ഈ പരാഗണം നടന്നിട്ട് ഇതിൻ്റെ ഇനം മാറിപ്പോകുന്നൊരു രീതിയുണ്ട്. പക്ഷേ അടയ്ക്ക നമ്മൾ പാകുമ്പോൾ മോഹിൻ നഗർ അടയ്ക്കാമരത്തിൽ അടയ്ക്കയാണ് പാവിയിരിക്കുന്നത്. മുളച്ച് അത് നമ്മൾ എവിടെയെങ്കിലും പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ കാച്ചു വരുന്ന ആ അടയ്ക്കാമരത്തിൽ അടയ്ക്കകൾ അതിൻ്റെ ആകൃതിയിലും വലിപ്പത്തിലും വ്യത്യാസം കാണിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ഉൽപ്പാദനത്തിലും വ്യത്യാസം കാണുന്നതായിട്ട് കാണാം. അതിൻ്റെ കാരണം ഈ cross pollination നടക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് ഈ പ്രത്യേകിച്ച് ഈ വിത്തടയ്ക്ക ശേഖരിക്കുന്നവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോഹിൻ നഗർ അടയ്ക്ക ആണ് നമ്മൾ പാകി തൈ പിടിപ്പിക്കുന്നതെങ്കിൽ മോഹിൻ നഗർ അടയ്ക്ക മാത്രം വെച്ച് പിടിപ്പിച്ചിട്ടുള്ള തോട്ടത്തിൻ്റെ നടുഭാഗത്തു നിന്നുള്ള കമുകിൻ്റെ അടയ്ക്ക നമ്മൾ ശേഖരിക്കുകയും അത് നമ്മൾ പാകി കിളർപ്പിച്ച് പ്ലാന്റ് ചെയ്യാൻ ആയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും തോട്ടത്തിൻ്റെ എൻഡിൽ നിൽക്കുന്ന കമുകിലെ അടയ്ക്ക പറിച്ച് നമ്മൾ അത് കിളർപ്പിക്കാനായിട്ട് നോക്കരുത്. കാരണം അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വളപ്പിലുള്ളത് വേറെ ഏതെങ്കിലും ഇനാണെങ്കിൽ ഈ cross pollination നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മോഹിൻ നഗറാണ് വച്ചത്, പക്ഷേ അതിനകത്ത് കാച്ചു കഴിഞ്ഞപ്പോൾ ഒരടയ്ക്ക നീളമുള്ളതും മറ്റ് ചില അടയ്ക്കകളൊക്കെ ഇങ്ങനെ ഉരുണ്ട ഇനങ്ങളും അങ്ങനെ പല ഇനങ്ങളായിട്ട് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ കാരണം എന്നാണ് പറഞ്ഞത്. പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് ഇനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇനം മാത്രം വെച്ചിട്ടുള്ള തോട്ടങ്ങളിൽ ഇങ്ങനത്തുള്ള ഒരു അവസ്ഥാവിശേഷം കർഷകർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ cross pollination വഴി നടക്കുന്ന ഒരു അപാകത കൊണ്ടാണ്. അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ആ കമുകിൻ്റെ കായ് മാത്രം പറിച്ച് പാകാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഈ മോഹിൻ നഗർ അടയ്ക്ക തന്നെ പാകി കിളിർപ്പിച്ച് പ്ലാന്റ് ചെയ്തിട്ടുള്ള രണ്ട് adakkamaram ഞാൻ കാണിച്ചു തരാം. രണ്ടും നമ്മൾ നട്ടപ്പോൾ അത് മോഹിൻ നഗറാണ്. പക്ഷേ ഒരു മരത്തിലുള്ളത് ഒരു തരം ഉരുണ്ട അടയ്ക്ക, അതായത് യഥാർത്ഥത്തിൽ മോഹിൻ നഗർ ആ അടയ്ക്കയാണ്. എന്നാൽ മറ്റൊരു മരത്തിൽ അല്പം നീളമുള്ള ഇനമായിട്ട് കണ്ടു. അത് എൻ്റെ വളപ്പിൽ പോലും അങ്ങനെ കണ്ടതായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതും കമുക് വെച്ചപ്പോൾ മോഹിൻ നഗർ തൈയാണ് വെച്ചത്. പക്ഷേ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന അടയ്ക്ക മോഹിൻ നഗർ അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇത് cross pollination വഴി ഇതിൻ്റെ ഇനം മാറിപ്പോയിട്ടുള്ളതാണ്. അതാണ് ഈ ഈ കമുകിൻ്റെ പ്രത്യേകത. ഇത് തൈ വെച്ചപ്പോൾ മോഹിൻ നഗർ തൈയാണ് വെച്ചത്, പക്ഷേ ഇതിൻ്റെ ഇനം മാറിപ്പോയി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നഗർ തൈയാണ് വെച്ചത്, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ മോഹിൻ നഗർ തൈ കമുക് തന്നെയാണ് കിട്ടിയേക്കണത്. ഇത് ഒറിജിനൽ മോഹിൻ നഗർ തൈ തന്നെയാണ്. ഇത് cross pollination നടക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒറിജിനലായിട്ട് കിട്ടിയത്. ഇതിൻ്റെ അടയ്ക്ക കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. ഇത് മോഹിൻ നഗർ കമുകാണ്. ഇത് ഒറിജിനൽ മോഹിൻ നഗറായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇതും ഈ cross pollination നടക്കാതെ ഇത് ഒറിജിനൽ മോഹിൻ നഗറിൻ്റെ വിത്ത് തന്നെ കിളിർപ്പിച്ച് കിട്ടി. കാച്ചപ്പോഴും മോഹിൻ നഗർ തന്നെയാണ്. ഇതാണ് ഒറിജിനൽ മോഹിൻ നഗർ അടയ്ക്കയുടെ ലക്ഷണം. ഈ കാണുന്നതാണ് ഒറിജിനൽ മോഹിൻ നഗർ അടയ്ക്കയുടെ ലക്ഷണം. അതാണ് ഇത്. ഏകദേശം രണ്ട് രണ്ടര മൂന്ന് വർഷം ആവണുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കർഷകരായ ആളുകൾ ശ്രദ്ധിക്കണം. നമ്മൾ തൈ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ തൈ വയ്ക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് ഒറിജിനലായിട്ടുള്ള മോഹിൻ നഗറിൻ്റെ തൈ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ വിവിധ ഇനങ്ങളും മാർക്കറ്റിലുണ്ട്. മോഹിൻ നഗറുണ്ട്, കാസർഗോഡൻ കുള്ളൻ, കാസർഗോഡൻ ലോങ്ങൻ, അതുപോലെ തന്നെ ഇൻഡസ്ട്രി മംഗള, മംഗള പോലെ ഇനങ്ങളും അങ്ങനെയുണ്ട്. രത്നഗിരി, അതുപോലെ പല ഇനങ്ങളും. അങ്ങനെ ഏത് ഇനത്തിൻ്റെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് മാത്രം പാവി പിടിപ്പിച്ചിട്ട് പ്ലാന്റ് ചെയ്തിട്ടുള്ള തോട്ടത്തിൻ്റെ നടുവിൽ നിന്ന് മാത്രം വിത്ത് ശേഖരിക്കണമെന്ന് ഉള്ള കാര്യം പ്രത്യേകം കർഷകർ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഒറിജിനൽ ആ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ cross pollination വഴി ഇങ്ങനെ ഇത് കാച്ചു കഴിയുമ്പോൾ ഇനം മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് എനിക്ക് കർഷകരോട് പറയാനുള്ള ഒരു കാര്യം. നന്ദി, നമസ്കാരം.